കുക്കറും കുഴിയൊന്നും വേണ്ട, അതുപോലെ സവാളയും തക്കാളിയും ഒന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഒരു കിടു മന്തിയാണിത്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ബീഫ് മന്തി ഇല്ലേ, അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ ഈ മന്തിക്ക്. അപ്പോൾ ബീഫ് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ 1 കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ സെല്ലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സെല്ല കൊണ്ട് മന്തി ഉണ്ടാക്കുമായിരിക്കും നല്ലത്. അപ്പോൾ നല്ല നീളമുള്ള റൈസ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ നമുക്ക് മന്തി ഉണ്ടാക്കാൻ ഗോൾഡൻ കളർ ബസ്മതി റൈസിനേക്കാൾ നല്ലത് വൈറ്റ് സെല്ല ബസ്മതി റൈസാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല പോലെ കഴുകിയതിന് ശേഷം വേണം അത് കുതിർത്ത് വെക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ കുതിർത്തതിന് ശേഷം കഴുകുമ്പോൾ അരിയൊക്കെ പൊട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 1 കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല നെയ്യുള്ള ബീഫ് തന്നെ എടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ ഞാനിപ്പോൾ 2-3 പീസ് എക്സ്ട്രാ നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. പിന്നെ ചേർക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ 2 ചിക്കൻ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ 5 ഏലക്ക, 5 ഗ്രാമ്പു, പിന്നെ 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുരുമുളക് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഫെന്നൽ സീഡ്സ് അതായത് പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം അതായത് നല്ല ജീരകം. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഒരു നാരങ്ങയുടെ നീരാണ് ചേർക്കുന്നത്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒരു 1/2 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1 കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചോറിൽ നല്ലൊരു എണ്ണമയം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1 കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചേർത്ത ചിക്കൻ മാഗി ക്യൂബിൽ തന്നെ ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ബീഫ് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമെല്ലാം വാർത്തിട്ടാണ് കേട്ടോ അപ്പോൾ ഈ കുക്കറിലേക്ക് ഇട്ടിട്ടുള്ളത്. കുക്കറിലല്ലാതെയും ബീഫ് വേവിക്കാം. ഒരു ഗ്രേവി ടൈപ്പിലാണ് നമ്മൾ ബീഫ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ച് വേവിക്കുന്ന ടൈമിൽ വ്യത്യാസം വരും. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ വേവിക്കും. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് 6 വിസിൽ വരുന്നത് വരെയും. പിന്നെ കുക്കറിലെ പ്രഷറെല്ലാം പോയതിന് ശേഷമാണ് തുറക്കുക. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അപ്പോൾ റൈസ് വേവിക്കാനുള്ള വെള്ളത്തിലേക്ക് 5 ഏലക്ക, 5 ഗ്രാമ്പും പിന്നെ 2 കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ നീരും, വലിയൊരു നാരങ്ങയുടെ നീരാണ് കേട്ടോ. പിന്നെ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഓയിലാണ്. നമ്മുടെ ചോറ് നല്ല സോഫ്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ റൈസ് വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ 1 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നാരങ്ങനീര് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് ഒട്ടിപ്പിടിക്കാതെ വിട്ട് വിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 90-95% വരെ വേവിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു 15 മിനിറ്റ് നമ്മളിതൊന്ന് ദമ്മിലിടുന്നുണ്ട്. അപ്പോൾ റൈസൊക്കെ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 90-95% കേട്ടോ. ഒരു ഇത്തിരി വേവ് കുറവായി തോന്നുന്ന സമയത്താണ് നമ്മളത് ഊറ്റിയെടുക്കേണ്ടത്.
അപ്പോൾ റൈസ് നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗ്രേവി ടൈപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഗ്രേവി വേണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ബീഫ് വേവിക്കുമ്പോൾ നല്ല ഗ്രേവി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വറ്റിച്ച് കളഞ്ഞാൽ മതി. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് ബീഫൊക്കെ. ഇനി നമുക്കിത് ദമ്മിടുന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുക്കറിൽ ദമ്മിടല്ല കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ വലിയൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഞാനിപ്പോൾ ദം ചെയ്യുന്നത്. നോൺ സ്റ്റിക്ക് പാൻ തന്നെ വേണമെന്നില്ല, നമുക്ക് ചെമ്പട്ടി അങ്ങനെയൊക്കെയുള്ള ഉരുളിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ദം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ അത് അടുപ്പിൽ വെച്ചിട്ടുള്ളത്. ഇനി ബീഫിൻ്റെ മുകളിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിനിപ്പോൾ റൈസിലോട്ട് പ്രത്യേകിച്ച് ഓയിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആ ബീഫിലുള്ള ഓയിൽ നമ്മൾ നന്നായിട്ട് ഈ റൈസിലോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവും ദം ചെയ്തതിന് ശേഷം. പിന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് കളർ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഇച്ചിരി 2 ഡ്രോപ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത്ര റെഡ് കളറാണ് ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. വീട്ടിലൊക്കെ ആണെങ്കിൽ റെഡ് കളർ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ലൊരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു ചാർക്കോൾ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി പുക പോകുന്നതിന് മുമ്പ് തന്നെ ഇത് അടച്ചു വെക്കുക കേട്ടോ. ഹോളൊക്കെ ഞാനിപ്പോൾ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളത് ദം ചെയ്തെടുക്കുന്നത്. 15 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മന്തി നല്ല അടിപൊളിയായിട്ട് ദമ്മായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചൂടോട് കൂടി നന്നായിട്ട് മിക്സ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ അടിയിലുള്ള ബീഫും മസാലയൊക്കെ ഉണ്ടല്ലോ, അത് ഈ റൈസുമായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴേ റൈസിലോട്ട് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചിട്ടുള്ളത് ബീഫിലാണല്ലോ, ആ ഓയിലൊക്കെ നമ്മുടെ റൈസിൽ മിക്സ് ആയിട്ട് വരണം. അപ്പോൾ റൈസ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിന്നെ നമ്മളത് മിക്സ് ചെയ്തെടുക്കാവും നല്ലത്. മുകളിലുള്ള റൈസ് മാത്രം കുറച്ച് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെമ്പട്ടി എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കുറച്ച് റൈസ് ഒന്ന് മാറ്റണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുടഞ്ഞ് കുടഞ്ഞെടുക്കാനും പറ്റില്ല. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ റൈസിൻ്റെ അടിയിലുള്ള ബീഫൊക്കെ നന്നായിട്ട് ദമ്മായി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും അധികമായിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കിടിലൻ ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് മന്തിയാണ്. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മന്തിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് തന്നെയാണ്. എപ്പോഴും ചിക്കൻ മന്തി ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഇനിയിപ്പോൾ ഇതുപോലുള്ള ബീഫ് മന്തി ഉണ്ടാക്കാം.
പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന അന്ന് വിജയെ തിരഞ്ഞെടുത്തിട്ട് ഓവനാണ് സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വീഡിയോസൊക്കെ ഫുള്ള് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.